ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മളെ കുറച്ച് എന്താ ഔഷധ സസ്യങ്ങൾ, കുറച്ച് ചെടികൾ, ഇതൊക്കെ രാവിലെ നമ്മൾ നനയ്ക്കും കേട്ടോ, എന്നും നനയ്ക്കുന്നതാണ്. അപ്പോൾ ആ സസ്യങ്ങളെ ഏതൊക്കെയാണ് നിങ്ങൾക്ക് അറിയാ അറിയാത്തതൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെയൊക്കെ കൂടെ ഒന്ന് പരിചയപ്പെടുത്തുന്നൊരു കൊച്ചു വീഡിയോ ആയിട്ടാണ് ഇന്ന് ചെയ്യുന്നത് രാവിലെ തന്നെ. അപ്പോൾ എല്ലാവരെയും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് ചേട്ടനാട്ടോ ചേട്ടനായിട്ട് ചേട്ടൻ രാവിലെ ജിമ്മിൽ പോകും നാലരയ്ക്ക്. അപ്പോൾ ജിമ്മൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മൾ ചെടി നനയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടൻ നനയ്ക്കും, ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഞങ്ങൾക്ക് ഒമ്പത് മണിയാകുമ്പോഴത്തേന് ഷോപ്പിലോട്ട് പോകേണ്ടതുകൊണ്ട് പറമ്പിലെ പണിയൊക്കെ ചേട്ടനായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ചേട്ടന് കുറേ വാ വാഴക്കൃഷിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം വാഴയെല്ലാം വെട്ടി ഇനിയെല്ലാം കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവരെയൊക്കെ കൂടെ പരിചയപ്പെടുത്തുന്നൊരു കുഞ്ഞു വീഡിയോയിലാട്ടോ വീഡിയോ ആട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ചേട്ടൻ ജിമ്മിൽ പോയിട്ട് വന്നിട്ടില്ല, ഇപ്പം തന്നെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഈ സുന്ദരി ചെടി കണ്ടോ, ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം പുഴയിൽ നിന്ന് സ്റ്റോണൊക്കെ പെറുക്കിക്കൊണ്ട് വന്നിട്ട് നമ്മൾ ഡെക്കറേഷൻ ചെയ്ത് വെച്ചാട്ടോ. എന്ത് ഭയങ്കര എന്ത് മനോഹരിയാണെന്ന് നോക്കിക്കേ. ഇത് നമ്മുടെ കലാത്തിയൻ്റെ ഒരു പുതിയ വെറൈറ്റി ആട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നമ്മുടെ ചെടീൻ്റെ കാര്യം മറന്നു പോകരുത്. അപ്പോൾ നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. ഇതൊക്കെ ഇൻഡോറിലാണ്. ഇൻഡോർ ഞാൻ സിറ്റൗട്ടിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇൻഡോർ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയാട്ടോ.
പിന്നെ നമ്മുടെ ഈ ഒരു ഈ ഒരു ചെടി കണ്ടില്ലേ, ഇതെന്താണെന്ന് പറയുക, നന്ദ്യാർവട്ടം എന്ന് പറഞ്ഞ ചെടിയാണ്. ഇതാ നിറച്ച് പൂത്ത് കണ്ടോ, പൂത്ത് ഒലഞ്ഞ് നിൽക്കുക കേട്ടോ. നിറച്ച് പൂവാണ്. ഇത് കണ്ടില്ലേ, ഫുള്ളും നിറച്ച് പൂവുണ്ട് കേട്ടോ. ഇത് മോള് രേഷ്മ കൊണ്ടുവന്ന് കുഴിച്ച് വെച്ചാണ്. അവൾ പത്തനംതിട്ടയിൽ നിന്ന് വന്നപ്പോൾ അവളുടെ വീട് അവിടെയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന് കുഴിച്ച് വെച്ചൊരു ചെടിയാട്ടോ ഇത്. ഇത് കണ്ടില്ലേ, നല്ല സുന്ദരിയായിട്ട്. അപ്പോൾ ഞാൻ നിങ്ങളെന്ന് കാണിച്ചില്ലെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല സുന്ദരിയായിട്ട് നിറച്ചും പൂത്ത് വെക്കുക. പിന്നെ ഇതെന്താണെന്ന് അറിയാം, ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഇത് ശിവൻ്റെ അമ്പലത്തിൽ ശിവന് പൂജയ്ക്ക് എടുക്കുന്ന പൂവാട്ടോ. ശിവൻ ഏറ്റവും പ്രിയപ്പെട്ട പൂവാണ് ഈ വെള്ളപ്പൂവ്. നന്ദിയാർവട്ടം എന്ന് പറയുന്നതാണ് പറയുന്നത്. അപ്പോൾ ശാന്തി പറഞ്ഞിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ ഇത് കൊണ്ട് കൊടുക്കലുണ്ട് കേട്ടോ. നോക്കിക്കേ, നിറച്ചില്ലേ പൂവല്ലേ നോക്കിക്കേ. അപ്പോൾ ഇത് വീടിൻ്റെ സൈഡിലാട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നന്ദിയാർവട്ടം. പിന്നെ ഇത് നമ്മളെന്താ കണ്ണിൽ കണ്ണിൽ അസുഖം വരുമ്പോൾ ഒക്കെ മരുന്നായിട്ട് ഇത് ഒഴിക്കുന്ന, ഇതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഒഴിക്കുന്നതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ കണ്ണിന് പണ്ടൊക്കെ. ഇപ്പോഴൊന്നും പിന്നെ അങ്ങനത്തെ ചെറിയ ചെറിയ ഇതൊന്നും ചെയ്യുന്നില്ലല്ലോ. ഇപ്പം നമ്മളൊക്കെ അസുഖങ്ങളൊക്കെ വന്നാൽ പെട്ടെന്ന് കാണിക്കുകയല്ലേ ചെയ്യുന്നത്. പക്ഷെ പണ്ട് ഇങ്ങനെയാണിത്. കണ്ണിൽ മരുന്നൊഴിക്കുക, എന്തോ ഒരു അസുഖം, ചൂടിന് അങ്ങനെ എന്തോ ഒന്നാണ്, അതിനൊക്കെ മരുന്നിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ചെടിയായിരുന്നു കേട്ടോ ഈ നന്ദിയാർവട്ടം. കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. ഉണ്ടാ നിൽക്കുന്നുണ്ടോ, എന്തോ ഒരു പൂവാന്ന്, എന്നും നിറഞ്ഞ പൂവുണ്ടാവും കേട്ടോ.
ഇതെൻ്റെ തുളസിത്തറയാണ്. വെയിലുണ്ട്, വെയിലുള്ളതുകൊണ്ട് അങ്ങനെ കറക്റ്റ് ക്ലിയർ ആവുന്നില്ല അല്ലേ. നല്ലൊരു തുളസിത്തറ വീടിൻ്റെ മുന്നിൽ തന്നെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മളിതെന്താണെന്ന് പറയുക, കരിഞ്ഞു പോകാനൊന്നും പാടില്ല. തുളസി കരിഞ്ഞൊക്കെ പോയാൽ നമുക്ക് ദോഷമാണെന്നാണ് പറയുന്നത്. അപ്പോൾ തുളസി നടുന്നവരെപ്പോഴും ഈ തുളസി കരിഞ്ഞൊന്നും പോകാതെ സൂക്ഷിക്കണം കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ തുളസിത്തറ. വെയിലായതുകൊണ്ട് നിങ്ങൾക്ക് അത്ര ക്ലിയറായിട്ട് കാണുന്നുണ്ടാകില്ല. കുറച്ച് വലുപ്പം വെച്ച് കണ്ടില്ല, വലിയ കുറേ വലുപ്പമായിട്ടിതിന്. ഇനി ഇത് നമ്മൾ ഈ ഇതിൻ്റെ ഉണങ്ങിയ കമ്പുകളൊക്കെ ഒടിച്ച് കളഞ്ഞിട്ട് ഇതിൻ്റെ അടിയിൽ നിന്ന് തൈ വരും. അപ്പോൾ ഇത് മുകളിലത്തെ വെട്ടിക്കളയണം. എന്നിട്ട് തൈ വന്നു കഴിയുമ്പോൾ വീണ്ടും അത് നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. ഇത് നോക്കിയേ, ഇത് നമ്മുടെ ഒരു സുന്ദരി ഫേൺ ചെടിയാട്ടോ. എന്തൊരു മനോഹരിയാന്ന് നോക്കിക്കേ. ഇതൊക്കെ ഇൻഡോർ വെക്കുന്നൊരു ചെടിയാട്ടോ. നല്ല ഭംഗിയല്ലേ. അപ്പം നിങ്ങൾക്ക് ആർക്ക് വേണേലും നമ്മൾ ചെടികളെല്ലാം അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ആദ്യം ആദ്യം ചെടീൻ്റെ വീഡിയോ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴാ പിന്നെ നമ്മൾ കുറേ ഒരു ഒരു വർഷത്തോളം നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റാതിരുന്നതിന് ശേഷം വീണ്ടും നമ്മൾ വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോഴത്തേന് ചെടികളൊക്കെ ഇതാ നല്ല ഭംഗിയായിട്ട് നിൽക്കുവാണേ. കണ്ടില്ലേ ഇരിക്കുന്നത്, എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ. അപ്പം ഞങ്ങൾ എന്താന്നോ ഇന്ന് രാവിലെ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ഇന്ന് നമുക്കപ്പം ദോശയും ചട്നി ആക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഇനി ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഞങ്ങൾ രണ്ടുപേരും അല്ലേ ഉള്ളൂ, പിള്ളേർ ഇവിടെ ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ട, നമുക്ക് ഞാൻ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരാം, എന്നിട്ട് നമുക്ക് നനയ്ക്കാമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ സ്കൂട്ടി എടുത്ത് അത്തിപ്പാറ പോയതാണേ ദോശ മേടിച്ച് വരാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ചേട്ടനെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാ കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, ചേട്ടന് ദോശയൊക്കെ മേടിച്ചതാ സ്കൂട്ടിക്കാണ് പോയായിരുന്നത്. ദോശ കിട്ടിയോ? ദോശയൊക്കെ മേടിച്ചങ്ങനെ വന്നിട്ടുണ്ടേ. ഇനി ഞങ്ങൾ നനച്ചതിന് ശേഷമൊക്കെ കേട്ടോ ചായ കുടിക്കുന്നത്. കിട്ടിയില്ലേ? എന്നാ വെച്ചോ. എന്താ എന്താ ദോശയാണോ അപ്പമാണോ?
രണ്ട് ദോശ രണ്ടപ്പം.
രണ്ട് ദോശ രണ്ടപ്പം. അപ്പം ഇനി നമുക്ക് നനയ്ക്കാൻ പോയാലോ? വായോ. ഇതാട്ടോ, ഇത് സപ്പോർട്ടയാണേ. ഇപ്പം നനയ്ക്കുന്നത് റംബുട്ടാനല്ലേ? ഇതാ റംബുട്ടാൻ. പിന്നെ ഇതാ ചെടിയൊക്കെ ഉണ്ട്. വാഴയാണേ. വാഴ ഞാൻ പറഞ്ഞില്ലേ എല്ലാം വെട്ടിനി കുഞ്ഞുങ്ങൾ മാത്രമാട്ടോ ഉള്ളത് വാഴയിൽ. ഇനി കൊല കൊലയെല്ലാം വെട്ടിപ്പോയതാ.
മാവും തൈ, മാവ് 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 എനിക്ക്
ഇതാ വരുന്നു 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 വരുന്നു. ഇതുണ്ടോ മാവ്? ഇത് എത്രാം വർഷം കായ്ക്കുന്ന മാവാ?
ഇതൊക്കെ മൂന്ന് വർഷത്തിനുള്ളിൽ കായ്ച്ചു.
ഉറക്കെ പറ.
മൂന്നാം വർഷം കായ്ക്കേണ്ടതാണ്. എന്താന്നുള്ളത്
അതെ അല്ലേ?
പറഞ്ഞല്ലേ തരുന്നത്. അറിയാലോ.
മൂന്നാം വർഷം കായ്ക്കുന്ന നമ്മൾ നമുക്കിവിടെ മാവ് മാത്രമില്ലാത്ത ബാക്കി എല്ലാം ഉണ്ട് കേട്ടോ. മാവ് എത്ര വെച്ചിട്ടും പിടിക്കുന്നില്ല. ബാക്കി എല്ലാ സസ് എല്ലാം ഉണ്ട് ഞങ്ങൾക്ക്. അടുത്തത് ഇല്ലി.
പിന്നെ ഇതാ നമ്മളെ മുള, ഇല്ലി മുളയുണ്ട് അതിനപ്പുറത്ത്.
മുളയല്ലേ? ഇതെന്തിനാ വീടിൻ്റെ വാതിക്കൽ ഇങ്ങനെ വെക്കുന്ന? എല്ലാ വീട്ടിലും കാണുന്നല്ലേ?
പിന്നെതാ എന്താ മുല്ല.
കട്ടമുല്ല കേട്ടോ. കട്ടമുല്ല നോക്കിയാൽ നിറച്ചും പൂവുണ്ട് കേട്ടോ. കുറച്ച് ചെടി കുറച്ചുള്ളതാണ് നിങ്ങൾ കാണാത്തത് കണ്ടില്ലേ? നിറച്ചും പൂവല്ലേ നോക്കിക്കേ. വെള്ളം അങ്ങോട്ട് ചീറ്റിക്കുമ്പോഴത്തേന് ചെടിക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
ഇത് മരു ഔഷധ ചെടിയാണ്.
ഇതാണോ?
ആ
എന്നാ ഇതിൻ്റെ ഇതിൻ്റെ ഉപയോഗം കറക്റ്റ് ഒന്ന് പറയണേ, എനിക്കറിയത്തില്ലല്ലോ, പറഞ്ഞു കൊടുക്കോ.
ഇത് തേള്, പഴുതേര, അങ്ങനെയുള്ള ക്ഷുദ്രജീവികൾ ഏത് കടിച്ചാലും ഇതിൻ്റെ ഇലയെടുത്തിട്ട് പിഴിഞ്ഞ് നീരൊഴിച്ചാൽ അത് പെട്ടെന്ന് അതിൻ്റെ കട്ടുകഴപ്പ് മാറും, നീര് വെക്കുന്നത് പോവും, എല്ലാം.
ആ ആ അതെ അതെ അല്ലേ? നോക്കിയേ, പറഞ്ഞു കേട്ടില്ലേ? ഇതൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് വീട്ടിലിങ്ങനെ ചെടികളൊക്കെ ഉണ്ട്, ഇങ്ങനെ ഔഷധ സസ്യങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലും പറ്റിയാൽ നമുക്ക് വൈദ്യൻ്റെ അടുത്തോട്ട് പെട്ടെന്ന് ഓടണ്ട. പിന്നെ ചെറിയൊരു വൈദ്യനാണ് കേട്ടോ ചേട്ടന്. അത്യാവശ്യം തിരുമ്മലും കാര്യങ്ങളും എല്ലാം അറിയാം. നമുക്കൊക്കെ കാലൊക്കെ ഇടറിയാലൊക്കെ തിരുമ്മി തരുന്ന പെട്ടെന്ന് മാറുകയും ചെയ്യും കേട്ടോ.
പിന്നെതാ അബിയു കാണിക്കാം. അബിയുവിൻ്റെ അബിയു അബിയു
ഇതെന്താ? അബിയോ? അതെന്ത് ഫ്രൂട്ട്സാണോ?
പ്രത്യേകിച്ച്
ഫ്രൂട്ട്സാ അല്ലേ? അബിയു ഫ്രൂട്ട്സാണ് കേട്ടോ. ഒക്കെ തൈകൾ വെച്ചിരിക്കുന്നതാണേ. മഴയാകുമ്പോഴത്തേനും നമുക്കിവിടെയൊക്കെ റബ്ബറായിരുന്നു. അപ്പോൾ റബ്ബറെല്ലാം നമ്മൾ വെട്ടി. എന്നിട്ട്
സീസണിൽ വെച്ച വാഴയിലൊരു അവസാനത്തെ കൊല.
കൊലയാ? ആ, ഇത് കണ്ടോ? ഇനി ഈ വാഴയിൽ ഒറ്റ ഈ ഒരു വാഴയേ ഉള്ളൂ അന്നത്തേൽ, ബാക്കിയെല്ലാം നമ്മൾ വെട്ടിപ്പോയി. നല്ല സുന്ദരി ഒരു കൊലയുണ്ട് കേട്ടാ. അപ്പോൾ അതിനിതാ മുട്ടൊക്കെ കൊടുത്ത് അങ്ങനെ നിർത്തിയേക്കാം. ഇത് ഇന്ന് നന്നായിട്ട് ഈ രാവിലെ മുതൽ പറമ്പിൽ പണിയെടുത്തിട്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. പക്ഷെ ഞാനൊരു പണിയും ചെയ്യലില്ല കേട്ടോ പറമ്പിൽ. ഞായറാഴ്ച ദിവസം മാത്രമാണ് ഞാൻ സഹായിക്കുള്ളൂ. കണ്ടില്ലേ കൊല കണ്ടില്ലേ?
പിന്നെതാ പേര എന്ന്
അതെന്ത് പേരയാ?
ഇത് സീഡ്ലെസ്, കുരുവില്ല,
ആ, കുരുവില്ലാത്ത, സീഡ്ലെസ്, കുരുവില്ലാത്ത പേരയാന്നാട്ടോ പറഞ്ഞത്. കുരുവില്ലാത്ത പേരയല്ലേ?
കുരുവില്ല. ഇത് റംബുട്ടാൻ.
ഇത് റംബുട്ടാൻ, ഇതാ റംബുട്ടാൻ കേട്ടോ. ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് ഉള്ളത്.
ഇത് മുറി കൂടി.
ആ, ഇതിനെ ഒരു പ്രത്യേക പരിചയപ്പെടുത്താനുണ്ട്, പറഞ്ഞേ.
ഇത് നമുക്ക് ഏത് മുറിവുണ്ടായാലും ഇതിൻ്റെ തണ്ടൊടിച്ചിട്ട് ആ കറ എടുത്തിട്ട് തേച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മുറിവ് ഉണങ്ങും.
ആ ആ മാറും അല്ലേ? മുറി കൂടി എന്ന് പറയുമ്പോൾ വലിയ മുറിയോ ചെറിയ മുറിയാണോ?
വലിയ മുറിവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം പരമാവധി മുറിവ് അതിപ്പം ഇതിപ്പോൾ ആക്സിഡൻറ്റ് പറ്റിയതൊക്കെ അങ്ങനെ പറ്റുമോ?
ആ, അത് പറ്റിയല്ലേ. അല്ല, ചെറിയ മുറി പെട്ടെന്ന് മാറൂലേ?
സാധാരണ ഉള്ള ഇത്
അപ്പം ഇതെങ്ങനെയാ ഇതിൻ്റെ എന്താ വെക്കുന്നത് എന്താ?
ഇതിൻ്റെ തണ്ടൊടി ഇല ഇലയിലുള്ള തണ്ടൊടിക്കുക, അതിൻ്റെ അതിനൊരു കറയുണ്ടാവും, ആ കറ ഉറ്റിക്കുക.
ആ ആ
പിന്നെ അതിൻ്റെ തണ്ടിന്ന് തണ്ട് പൊട്ടിക്കുമ്പോൾ അതിനകത്ത് ഇങ്ങനെ നൂല് പോലെ ഇത് വരും, അത് വെച്ച് കെട്ടിയും വെക്കാം.
വരും. ആ ആ കെട്ടി വെക്കാം അല്ലേ?
അതമ്മ കാണിക്കണമെങ്കിൽ കാണിക്കാം.
ആ, അപ്പം ഇതിൻ്റെ ഇതാരെങ്കിലും പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കുവോ?
ഇതിൻ്റെ അത് കാണിക്കാം, ഒരു കാ കണ്ടോ നടുന്നത്.
ആ കായ ഉണ്ടാകും കേട്ടോ. ഇത് കണ്ടില്ലേ? ആ
തണ്ടും ഒടിച്ച് നട്ടാലും ഉണ്ടാവും, കായാണ് മെയിനായിട്ട് നടുന്നത്.
ആ അതല്ല നമുക്ക് കൊടുക്കാനുണ്ടാകുമോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ?
ആ നമുക്ക് അങ്ങനെ പര ഒരുപാടൊന്നും ഉണ്ടാവില്ല, കുറച്ചൊക്കെ കൊടുക്കാനുണ്ടാവും.
ആ ആ കായ തൈ ഉണ്ടാവൂല്ലേ? ഇന്ന് ഇതെങ്ങനെ വെക്കുന്നേ?
കായുണ്ട് കുറച്ച്, ഇതാ താഴെ വീണ് കിടക്കുന്നതാ പൊട്ടിച്ചിട്ട്
ആ
ഇവിടെ ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ ഒരു കറ വരും.
ഉം.
ഇങ്ങനെ ഒരു ബെറ്റാഡിൻ ബെറ്റാഡിൻ എന്ന് പറഞ്ഞ ആ സാധനത്തിൻ്റെ അതേ ഇതാണ്.
ആ അതാ അതാ കണ്ടോ, കറ കണ്ടോ?
ആ മുറിവിൽ അത് അതങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഇതാ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ കയ്യിലിങ്ങനെ നമുക്കിങ്ങനെ ചുറ്റാം.
നല്ലൊരു കളർ നോക്കിക്കേ, നമ്മുടെ ഓയിൽമെൻറ്റിൻ്റെ ഒക്കെ കളർ കേട്ടോ. കണ്ടോ വര നൂല് പോലെ. ആ
ഇതിങ്ങനെ ചുറ്റി ആ മുറിവിൽ കെട്ടാം. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒടിച്ചിട്ട് ആ സാധനം ഇതാ ഇങ്ങനെ നൂല് പോലെ ചുറ്റി ചുറ്റി ഇങ്ങനെ വെച്ചിട്ട് ഒരു കെട്ടാവും
ചുറ്റി ചുറ്റി കൊടുക്കുക. ഉം, ഉം.
ഈ സാധനം. അത് ആ മുറിവ് ഫുള്ള് നമ്മൾ ഇതുകൊണ്ട് തന്നെ അങ്ങ് കെട്ടിയിട്ട് ഒടിച്ചാൽ ഇതാ ഇതേമാതിരി ഇങ്ങനെ കെട്ടി വെക്കാം.
ഉം.
കൂടുതൽ ഒടിച്ചിട്ട് അതിന് ഒരു നൂല് ഇതാണ്ട കാണുന്നില്ല, ഇത് ആ അതങ്ങനെ ഒട്ടിയിരിക്കും.
ഉം. പ്ലാസ്റ്റർ ഒട്ടിക്കും പോലെ ഇരിക്കൂലേ?
അത് ഒറ്റ ദിവസം കൊണ്ട് മുറിവ് ഉണങ്ങി പോകും.
പോകും. അപ്പോൾ ഇത്രയും നല്ല ഔഷധ ഗുണമുള്ള ചെടിയാണ് കേട്ടോ.
സാധനം മുറികൂടി.
മുറികൂട്ടി എന്നതിനെ പറയുന്നേ, മുറികൂടി എന്ന് പറയുന്നത് കേട്ടോ.
അപ്പോൾ നമ്മളിതെല്ലാ വേനലിനുമൊക്കെ വെള്ളമൊഴിച്ച് സംരക്ഷിക്കും.
ഉം. അതുകൊണ്ട് അത്രയും വലുപ്പത്തിൽ നിൽക്കുന്നതേ. അല്ല ഇപ്പം വേനലല്ലേ, ഒരു കേടുമില്ലല്ലോ. കണ്ടില്ലേ നിൽക്കുന്ന നല്ല പച്ചര പച്ചപ്പോട് കൂടിയിട്ട്. ഇത് നമ്മുടെ പ്ലാന്തൈ പുതിയത് വെച്ചതാണേ. ആ പറ.
വിയറ്റ്നാം എയർലി എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാവിൻ തൈയാണ് അത്.
വിയറ്റ്നാം മേർലി എത്ര വർഷം കായ്ക്കുന്നതാ?
ഇത് രണ്ട് മൂന്ന് വർഷം കായ്ക്കുമെന്ന് പറയുന്നു.
ആ മൂന്നാം വർഷമൊക്കെ കായ്ക്കുന്നതാന്നാ പറയുന്നത്.
നമ്മൾ വെച്ചിട്ടല്ലേ ഉള്ളൂ, ഒരു വർഷമാവുന്നല്ലേ ഉള്ളൂ,
ആ നമ്മൾ വെച്ചിട്ട് ഒരു വർഷം ആയില്ലല്ലോ.
ആയില്ല.
ആ മഴ പോക്കിന് വെച്ചതല്ലേ? മഴ പോക്കിന് വെച്ചാട്ടോ ഇത് വിയറ്റ്നാം മേർലി.
അവിടേക്ക് വരാം. ഇത് ഇത് കണ്ടോ,
അപ്പോൾ അടുത്ത സസ്യം ഇതാ വരുന്നു,
ഇത് വാതക്കൊല്ലി എന്ന് പറഞ്ഞൊരു ഔഷധ സസ്യമാണ് കേട്ടോ.
വാതം കൊല്ലി.
വാതംകൊല്ലി
ആ ഇതെന്തിനൊക്കെ ഉപയോഗിക്കും നമ്മൾ?
വാതക്കൊല്ലി എന്ന് പറഞ്ഞാൽ ഇത് ആയുർവേദത്തിൽ കിഴിയൊക്കെ കുത്താൻ ഉപയോഗിക്കുന്നതാണ്.
വാദത്തിന്.
ഇതാ ഒരു മധുരമുള്ള ചെറു നാരങ്ങ, മധുരം
അതെന്ത് നാരങ്ങ? ചെറുനാരങ്ങ.
മധുരം
ആ
എന്താ
ഈ വാതം കൊല്ലിക്ക് ഒരു പൂവൊക്കെ ഉണ്ടല്ലേ?
ആ വാതംകൊല്ലി
ഇതുണ്ടല്ലേ പൂവൊക്കെ ഉണ്ട് കേട്ടോ വാതം കൊല്ലിക്ക്. വാതം കൊല്ലിയുടെ എന്താ ഔഷധം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ.
ഇത് കാട്ടി കൊടുത്തേ. അതിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള കാന്താരി എന്ന് പറഞ്ഞ മുളക്.
നമ്മുടെ കാന്താരി മുളകാട്ടോ അത്.
ഇത് ആള് ചെറുതാണെങ്കിലും സംഭവം കൊളസ്ട്രോൾ എല്ലാം പോകാനെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
കാന്താരി കുറേ ഉണ്ട് കേട്ടോ, വലുതാ. ഇതെല്ലാം ഇങ്ങനെ നനയ്ക്കുന്നോണ്ട് കേട്ടോ. രാത്രിക്ക് എട്ട് മണി ഒമ്പത് മണിയായിട്ടാ ചേട്ടൻ എത്തുള്ളൂ. എന്നാലും അപ്പം തന്നെ ഫുള്ള് നനയ്ക്കും കേട്ടോ. അതുകൊണ്ടാട്ടോ ഇതിങ്ങനെ നിൽക്കുന്നത്. അവിടെ ഒരു കാന്താരി തയ്യുണ്ടേ.
കൊണ്ടുകൂടി
ഒരു വിയറ്റ്നാം ഏർലി എന്ന് പറഞ്ഞ ഒരു പ്ലാവും തൈയുമുണ്ട്.
ഇതുണ്ടോ, കാന്താരിയൊക്കെ പഴുക്കാൻ തുടങ്ങി, ഇലയൊക്കെ പഴുത്ത് പോകും. എന്നാലും വീണ്ടും അത് നന്നായിട്ട് വരും കേട്ടോ. ഇതാ ഒരു പ്ലാവും തൈ ഇതാ കേട്ടോ.
അതുപോലെ വെയിലല്ലേ.
ഇതും വിയറ്റ്നാം മേർലിൻ്റെ വേറൊരു തൈയാണേ. അപ്പോൾ ഇങ്ങനെ കുറേ കുറേ വിശേഷങ്ങളുണ്ട് കേട്ടോ നമുക്ക് പറമ്പിലിങ്ങനെ നോക്കി ഇറങ്ങിയാൽ.
എന്താ വേറെ ഒരു മരുന്ന് കാട്ടിക്കൊടുക്കും.
അടുത്തത് നമ്മുടെ പനിക്കൂർക്ക സുന്ദരി. ഇത് ഞങ്ങൾ ഇപ്പം രാവിലെ വെള്ളം തിളപ്പിക്കുന്ന വെയിലായാലും ഉണ്ടല്ലോ, വെള്ളം തിളപ്പിക്കുന്നതിന് പനിക്കൂർക്കേൻ്റെ ഒരിലയും തുളസീൻ്റെ ഒരു കതിരും ഇട്ടിട്ടാണ് വെള്ളം തിളപ്പിക്കുന്നത് കേട്ടോ. നമുക്ക് ജലദോഷമൊക്കെ പെട്ടെന്ന് ഈ മഴ വേനൊക്കെ വരുന്നത് കൊണ്ടേ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട്,
നിന്റെ മുഖത്ത് തേച്ചതിൻ്റെ ബാക്കി കാണുന്നതാണ്.
അതിന് വേണ്ടിയിട്ട് നമ്മൾ പനിക്കൂർക്കയില ഇട്ടിട്ടാണ് വെള്ളം തിളപ്പിക്കുന്നത്. കണ്ടില്ലേ നിൽക്കുന്നത്?
അത് അത് കാട്ടി കൊടുക്കും. ഞാൻ തേച്ചിട്ട് ശ്രദ്ധയില്ലാതെ ഇട്ടാന്നും പറഞ്ഞിട്ട് കാട്ടിക്കൊടുത്തേ.
ഏ ആ ഇത് നമ്മുടെ അന്നത്തെ കസ്തൂരി അല്ല ആ കസ്തൂരി മഞ്ഞൾ. പിന്നെ ഇതാ നമ്മുടെ ചെടി സുന്ദരികൾ, ചെടി സുന്ദരികളെ എല്ലാം നനയ്ക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കരിയേപ്പിൻ്റെ അടുത്തോട്ട് പോണ്ടേ കേട്ടോ. ഇവർക്ക് വെള്ളം കിട്ടുന്നതിന് ഇവർക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഇവരുടെ സന്തോഷം നോക്കിക്കേ, ഉണ്ടോ എന്തൊരു രസമെന്നുണ്ടോ.
ഇത് ഇത് ഒക്കെ ഔഷധം എന്ന് പറഞ്ഞാൽ ഔഷധത്തിൻ്റെ ഔഷധമാണ്.
ഇത് നിങ്ങൾ എന്നും രാവിലെ ഉപയോഗിക്കുന്നല്ലേ?
ആ ഇതിൻ്റെ രണ്ട് രണ്ട് മൂന്ന് ഇല നമുക്ക്
ആ എന്തിനാ കഴിക്കുന്നത്? എന്ന് രാവിലെ കഴിക്കുന്നതാണല്ലോ. എന്നാ അതൊന്ന് കഴിച്ച് കാണിച്ചേക്ക്.
കഴിച്ചു കാണിക്കാം.
ഓ അതൊന്ന് എടുത്തോ.
ഇത് എന്താണെന്ന് വെച്ചാൽ അയ്യപ്പാന, നാഗവെറ്റില എന്നൊക്കെ പറയും.
ഓക്കേ
അപ്പം ഇത് പൈൽസ് അങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെയാണ്, വയർ സംബന്ധമായിട്ടുള്ള.
ഓക്കെ. എന്നാൽ പിന്നെ എന്നും കഴിക്കുന്നല്ലേ, എല്ലാവരും ഒന്ന് കഴിച്ച് കാണിച്ചേക്ക്, അവർക്ക് സംശയം മാറിക്കോട്ടെ. എത്ര ഇല എടുത്തിട്ടാണ് കഴിക്കുന്നേ?
അങ്ങനെയൊന്നുമില്ല, ഒരു നാലഞ്ച് ഇലയൊക്കെ എടുത്ത് കഴിക്കാം.
ആ
ഇങ്ങനത്തെ ഇല ഇങ്ങ് എടുത്തിട്ട് നല്ല അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കണം. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് നമ്മൾ പൈപ്പ് ഓടി നടക്കണം.
ഉം. ഉം.
അപ്പം ഇങ്ങനെ ഒടിച്ചെടുക്കുന്നു, ഒടിച്ചെടുക്കണം. ഒന്നുമില്ല, വെറും വയറ്റിലാണ് കഴിക്കേണ്ടത്.
ഉം. എന്ന് ജിമ്മിൽ പോയി വന്നിട്ട് ഇതല്ല കഴിക്കുന്നത് രാവിലെ തന്നെ
കഴിക്കാം.
കട പറിക്കുന്നു, കഴുകുന്നു, എന്തേലും ഉണ്ടോ നോക്കുന്നു, കഴിക്കുന്നു.
ചെറിയൊരു ചവർപ്പുണ്ടാവും, അങ്ങനെ കഴിക്കാൻ പറ്റായികയൊന്നുമില്ല.
ആ ആ ഒക്കെ നല്ലതല്ലേ അസുഖങ്ങൾക്കൊക്കെ.
ഏറ്റവും നല്ല വയറ് സംബന്ധമായിട്ടുള്ള എന്തിനും അതിനെക്കുറിച്ച് അവർക്കൊക്കെ അറിയായിരിക്കുന്നേ, അവരെപ്പോഴും കാണുന്നതും.
അയ്യപ്പാന അല്ലേ?
നാഗവറ്റിത അയ്യപ്പാന.
ആ ആ ഈ സംഭവങ്ങളൊക്കെ നമുക്ക് ഇവിടെയുണ്ട്.
പിന്നെ ഇതിന് മൃതസഞ്ജീവനി എന്നുള്ളൊരു പേരുണ്ട്.
ഇതൊക്കെ പേരുണ്ടല്ലേ? ഇത് പിന്നെ കൂടുതലിങ്ങനെ പറഞ്ഞാൽ കുറച്ചൊരു വൈദ്യം തന്നെയാണ് കേട്ടോ.
ഇതാണ് നമ്മളെ
എല്ലാ കാര്യങ്ങളും അത്യാവശ്യം അറിയാം.
നമ്മളെ കരിയേപ്പ്. നമ്മൾ വളരെ കാലങ്ങളായിട്ടൊരു ഉണ്ടാകാത്തൊരു
കരിയാപ്പുണ്ടോ? കരിയാപ്പില്ലായിരുന്നു, നമുക്ക് ഉണ്ടാകുകയില്ലായിരുന്നു. നട്ട് വളർത്തി ഇത് കണ്ടോ കണ്ടോ ഇപ്പം കരിയാപ്പ് നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ട്, ഉണ്ടല്ലേ? ഇതെന്താ ഇതിനെ കൂടെ പറഞ്ഞു കൊടുത്തേ.
ഇത് മാങ്കോസ്റ്റി
മാങ്കോസ്റ്റിന് പഴമാണേ, മാങ്കോസ്റ്റ്. ഇത് കുറച്ചായല്ലേ നമ്മൾ വെച്ചിട്ട്
കായ്. നമ്മൾ ശ്രദ്ധ ഇച്ചിരി ശ്രദ്ധ കുറവുകൊണ്ട് അങ്ങനെ.
നിന്നതായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ റംബുട്ടാൻ ഇത് കണ്ടോ, നിറച്ച് പൂത്തിട്ടുണ്ട് കേട്ടോ.
ഇതാ നമ്മളെ റംബുട്ടാൻ,
ഇത് ഫസ്റ്റിൽ ആദ്യം വെച്ചതാണേ റംബുട്ടാൻ. പിന്നെ വേറെ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ഇത് കാണിച്ചു കൊടുത്തേ.
ഇത്
നിങ്ങളിന്ന് പറിച്ച് തിന്നുന്ന ആ കായില്ലേ, മൽബറി.
മൽബറി.
മൽബറി കാണണ്ടേ? നമ്മുടെ മൽബറി ഇട്ടാ.
ഇതൊക്കെ കാക്ക് ഉണ്ടാക്കുന്നത്
അയ്യോടാ, മൽബറിയുടെ മുകളിലോട്ട് നോക്കിയാൽ എന്തോ ഒരു കായാന്ന് കണ്ടോ. ഇതെന്താണെന്നറിയാം, ഇത് എൻ്റെ അച്ഛൻ എനിക്ക് തന്നതാണ്. വീട്ടിൽ ചെന്നപ്പോൾ ഒരു കമ്പ് കൊണ്ട് കുഴിച്ചു വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് തന്നതാട്ടോ. പക്ഷെ അച്ഛനിപ്പോൾ
അതിലൊരെണ്ണം ഇപ്പം പറിച്ചിട്ട് ഇതാ പഴുത്ത്
അതുണ്ടോ, ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇത് കണ്ടോ, കാ കണ്ടോ, കാ കണ്ടോ, ദാ ആയിസ് ഇതാ പറിച്ചേക്കുന്നു.
പച്ച പഴുത്ത്. ഇതിൽ അതിലൊരെണ്ണം ശരിക്കും പഴുപ്പായില്ല, ശരിക്കങ്ങ് പഴുപ്പായില്ല.
നേരെ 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 പിടി. ആ പഴുത്ത് വരുമ്പോഴത്തേന് നമ്മുടെ എന്താ മുന്തിരീൻ്റെ കളറാവും കേട്ടോ. ഇതൊക്കെ പണ്ട് കാലത്തുള്ള ചെടികളാണ്. ഇതൊന്നും ആർ ഇപ്പോഴുള്ള തലമുറയ്ക്കൊന്നും ഇത് അറിയത്തുണ്ടാകിയാലോ. ഇത് കണ്ടില്ല കാ നിൽക്കുന്നത്, ഇത് മുന്തിരി പോലെ അങ്ങോട്ടാവും.
ഇത് ഇത് വേറെ നട്ടു വളർത്തുന്നുണ്ട്. പട്ടുനൂൽ പുഴു വളർത്തലുകാർ നട്ടു വളർത്തിയിട്ട് പുഴുവിന് തീറ്റയും
ആ അതിന് വേണ്ടി ഉപയോഗിക്കുന്ന അതാ മോളത്തെ താത്താൻ പറ്റുമോ? അങ്ങോട്ട് നോക്കിക്കേ.
താത്താൻ പറ്റും.
അയ്യോ താത്തിക്കേ. അപ്പോൾ അച്ഛൻ തന്നൊരു ചെടി. ഇപ്പോൾ അച്ഛൻ മരിച്ചു പോയി കേട്ടോ. അപ്പോൾ എപ്പോഴും ഇതിൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ പറയാം, അയ്യോ എൻ്റെ അച്ഛൻ തന്ന എൻ്റെ അച്ഛൻ തന്നതാന്ന്. അതേലല്ലല്ലോ.
ഇതിലാ
ആ ഇതേലും ഉണ്ട്, നിറച്ചും ഉണ്ട്. അതേലും ഇപ്പോൾ പിടിച്ചത്തേൽ മറ്റേത് പിടിച്ചോ, കാണിച്ചു തരാം കേട്ടോ. ഇതൊന്നും ഇപ്പോൾ ഉള്ള തലമുറയ്ക്കൊന്നും മൽബറി എന്താണെന്നൊന്നും. അയ്യോ അത് വീണ് പോകും വീണ് പോകും. അത് തട്ടുമ്പോൾ നിറച്ച് പഴുത്ത് നിൽക്കുവാണേ, കിടുകിടാന്ന് ചാടുന്നതാ.
ഇതാ വീണു
അയ്യോ
വീണ് തീർത്ത് അടിക്കട്ടെ നല്ല സാധനം.
വീണു കേട്ടോ. കണ്ടോ നിൽക്കുന്നുണ്ടോ? ചാടിപ്പോയി ചേട്ടൻ പറിച്ചെടുത്തപ്പോഴത്തേനും കേട്ടോ. ഇതെന്നും രാവിലെ നനയ്ക്കാൻ വരുമ്പോൾ ഫുള്ളും പറിച്ച് തിന്നുന്ന ആളാണേ. പിന്നെ ഞങ്ങളുടെ ആദ്യമോന് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ ഇവിടെ നിൽക്കുന്നത്. ആദ്യക്കിത് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടില്ലേ, കണ്ടോ അതിനകത്തൊരു ഇതാ, ഇതിനകത്തൊരു പഴുത്തതുണ്ട്. ഇതാ ഇതിലൊരു പഴമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മൽബറി കേട്ടോ. ഇതാ ഇങ്ങോട്ട് നോക്കിക്കേ, ഇത് കണ്ടില്ല?
അയ്യോ ഞാനല്ല കളയല്ലേ.
ഓടി ഓടി വാ. ആ ഇല്ല, അതാ പറിക്ക്. ഇതാ അതാ താഴെ നിൽക്കുന്ന രണ്ട് മൂന്ന് കായ ഒരുമിച്ച് പഴുത്തിട്ട്.
തൊട്ടാ ചാടും.
കണ്ടോ,
കൈ അടിയിൽ പിടിച്ചിട്ട് പറിക്കണം.
പറിച്ചു തിന്നണം. എങ്ങനെ ഇതിൻ്റെ രുചി എന്താ?
ഇതിനൊരു ചെറിയൊരു മധുരവും തൊട്ട കളറും ആവും കയ്യിൽ.
നല്ല രസമല്ലേ?
ഇത് ഉണ്ടോ ചോര കളറ്, അതുപോലെ
കണ്ടോ, ഇതൊക്കെയാണ് ഭക്ഷണം രാവിലെ.
ചോര ഉണ്ടാവും ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ. ഇവിടെ അല്ല, ഇവിടെ
പിന്നെ ഒരു കരിയാപ്പ് ഇതാട്ടോ, കണ്ടില്ലേ? ഇതാണ് ഒരു കരിയാപ്പ്. അപ്പം പിന്നെന്താ നമുക്കിനി
ഇനി ഇനി എന്താ നമുക്ക് വലിയൊരു അബിയോ ഇതാ വലിയ കാട്ടി കൊടുത്തേ.
അബിയോ.
അബിയുവിൻ്റെ വലിയൊരു തൈ ഇതൊക്കെ വെച്ചിട്ട് അധികമായിട്ടില്ല. അബിയുവിൻ്റെ ഒരു തൈയാണ് ഇത്, വെച്ചിട്ട് അധികമായിട്ടില്ല.
ആ, ഇതെന്ത്? ഇത് പഴമല്ലേ?
ആ പഴം പഴം നല്ല പുതിയ അബിയു
ആ ആ അബിയോ. ഇതൊക്കെ എന്നായിരിക്കുമല്ലോ ഇനി കായ്ക്കുന്നേ?
ഇപ്പോൾ അടുത്ത കൊല്ലം കഴിക്കും.
കായ്ക്കൂല്ലേ?
താഴത്തൊരു അബിയോ കാട്ടിയത് അത് ഇങ്ങനെ വളരുന്നില്ല.
ഇതാ അതിൻ്റെ കൂടെ തന്നെ ഒരു മുരിങ്ങ കണ്ടോ? ഒരു മുരിങ്ങ മരം കണ്ടോ? ഈ മുരിങ്ങ എനിക്ക് കുടുംബശ്രീന്ന് ചെറിയൊരു തൈയായിരുന്നു കേട്ടോ. ഞങ്ങൾക്കൂടെ മുരിങ്ങ പിടിച്ചിരിക്കുകയല്ലായിരുന്നു. അങ്ങനെ വന്ന് എന്തായാലും കുറേ കാലമായി, എട്ട് പത്ത് വർഷമൊക്കെ ആയല്ലേ.
വെക്കുക, പൊടിക്കുക, കഴിക്കുക.
ആ അതേന്ന് അതുകൊണ്ടിപ്പം നമുക്ക് മുരിങ്ങയില കറി കൂട്ടണമെന്ന് വെച്ചാൽ അപ്പം തന്നെ ഒരു കമ്പ് വന്ന് ഒടിക്കുക, ഞങ്ങൾ കറി വെക്കും കേട്ടോ. കുടുംബശ്രീന്ന് കിട്ടിയതാണ് നമുക്ക്. ഇപ്പം ഞാൻ കുടുംബശ്രീയിലൊന്നും ഇല്ല കേട്ടോ, കുറച്ച് കാലമായി.
ഇതാ വേറെ ഒന്ന് കാട്ടി കാട്ടി അവക്കാടോ.
അവക്കാടോ ഉണ്ടോ? അവക്കാടോ ഇതൊക്കെ
ഇത് നല്ലപോലെ വന്നായിരുന്നു. ഇതിൻ്റെ അടുത്തൊരു തീയിട്ടിട്ട്
അത് ഞാനാണേ, ഞാൻ തീയിട്ടായിരുന്നു.
നശിപ്പിച്ചു. അത്
എൻ്റെ പരിപാടി ഇതിങ്ങനെയാണ്, വേസ്റ്റ് കത്തിക്കുമ്പോൾ ചെടിയെല്ലാം എവിടെ നിന്നാലും അതൊക്കെ വാടും.
കളഞ്ഞു.
ഒക്കെ പോകുന്ന വഴിക്ക് ചേട്ടൻ പോകുന്ന വഴിക്ക് നേഴ്സറികളൊക്കെ കാണുമ്പോൾ മേടിച്ചുകൊണ്ട് വരുന്ന കേട്ടോ അത്. ആ പൂവ് എടുത്താലോ.
ഏ കൊടുത്തെടുക്കുക, അതൊക്കെ കാണാത്തവരുണ്ടാവില്ലേ?
പിന്നെ ഇതാ നിങ്ങൾക്ക് മനോഹരമായൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ പേരയാട്ടോ. പേര നിറച്ച്
അല്ല, ആ പൂ കാട്ടി കൊടുത്തില്ല.
ആ പൂവേട്ടാ.
ഓ
ഇതാണേ പേര കണ്ടില്ലേ? ഇതാ പേരയ്ക്ക, ഇതാ കണ്ടോ പേരയ്ക്ക കണ്ടോ? ഇത് വലിയൊരു പേരയാട്ടോ. അത് ഒക്കെ പണ്ട് നമ്മൾ വീട് പണിയുന്നതിന് മുന്നേ ചേട്ടൻ കൊണ്ടു വെച്ചാണേ. പിന്നെ ഇതാ ഇത് കണ്ടോ നമ്മുടെ ഇതെന്തായിരുന്നു? ഗന്ധരാജൻ, സുഗന്ധരാജൻ എന്നൊക്കെ പറയും കേട്ടോ.
ഗന്ധരാജൻ, ഇവിടെയൊക്കെ ഗന്ധരാജൻ.
നിറച്ചും പൂവുണ്ട്. ഇതൊക്കെ അതേ ചേട്ടൻ കൊണ്ട് കുഴിച്ചു വെച്ചതാട്ടോ. നിറച്ചും ഇതൊക്കെ ഭയങ്കര മണം കേട്ടോ. നമുക്ക് വീടിനുള്ളിലോട്ട് രാവിലെ ജനലൊക്കെ ഇങ്ങ് തുറക്കുമ്പോഴത്തേനും നല്ല മണമായിരിക്കും കേട്ടോ. ഉണ്ടോ? ഇതൊക്കെ നമ്മുടെ വീടിന് ചുറ്റുമുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ വീടിന് ചുറ്റും നല്ല പച്ചപ്പാകൊണ്ട് നമുക്ക് എത്ര വേനൽക്കായാലും അങ്ങനത്തെ വലിയ ചൂടൊന്നും വരുന്നില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേറൊരു സംഭവം ഞാൻ കാണിച്ചു തരാവേ. പറമ്പിൽ നിറച്ചും നമ്മുടെ ഇതെന്താ മെയ് മാസം അല്ല, ഇതല്ലല്ലോ മെയ് മാസം. ഇത് കണ്ടോ നിൽക്കുന്ന കേട്ടോ ചെടി. ഇതിൻ്റെ വൈറ്റ് ഉണ്ട് കേട്ടോ, നമുക്ക് ചെടിയുണ്ട് കേട്ടോ. വൈറ്റ് പൂ വിരിയുന്നത് കണ്ടില്ലേ? ഇവിടെ ഒരു എന്താ ഇവിടെ ഒരു ആഞ്ഞിലി ഉണ്ടായിരുന്നേ, അത് വെട്ടിയതാ. അപ്പോൾ അതാ പറമ്പ് നിറച്ച് നിൽക്കുന്ന പൂവായിട്ട് കണ്ടോ കണ്ടോ. ഇതും കൂടെ നിങ്ങളൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ.
ഇതിലെ വാ, കൈതച്ചക്ക എടുത്ത് കാട്ടിക്കൊടുക്കും. ചക്ക അത് കരിവേപ്പിൻ്റെ
ഇതാ വരും. ഇതുണ്ടല്ലേ ആഞ്ഞിലിയുടെ കുറ്റി രണ്ട്, ഈ ഒരു ആഞ്ഞിലി ഈ ഒരു ആഞ്ഞിലി രണ്ട് ആഞ്ഞിലി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇടി വെട്ടിപ്പോയി, അതുകൊണ്ടാട്ടോ ഞങ്ങൾ മുറിച്ചല്ല, ഞങ്ങൾ മുറിക്കുകയല്ലായിരുന്നു, തണുപ്പിന് വേണ്ടി വെച്ചിരുന്നായിരുന്നേ. അപ്പോൾ ഇടി വെട്ടിക്കൊണ്ട് മുറിച്ച് കളഞ്ഞാണ്. പിന്നെ ഇതാ കൈത. കൈത ഇന്നിപ്പോൾ എല്ലായിടത്തും നാമാവശേഷമായിട്ടുണ്ടാവൂലേ. ഇതുണ്ടോ കൈതയാണ് കേട്ടോ ഇത്. കണ്ടോ, ഇതൊരു കൈത ചക്ക തിന്നതിൻ്റെ ഒരു മുടി ഉണ്ടായിരുന്നു. ആ മുടി ഇട്ടിട്ട് അത് കിളുത്ത് അതിൽ കൈത കൈതച്ചക്ക ഉണ്ടായതാട്ടോ.
ആര്യവേപ്പതാണ്. മുകളിൽ
ഇത് അടുത്ത നമ്മുടെ കരിയാപ്പാണേ,
മുകളിൽ പോയിട്ട് ആര്യവേപ്പ് എടുക്കും.
കരിഞ്ഞു പോയി.
കരിവേപ്പ്
ഇതിങ്ങനെ ആരെങ്കിലും നമ്മളോട് ഇതുണ്ടോ കരിയാപ്പ്, ഇതിനെ പുതിയത് വെച്ചതാണ്. ആരെങ്കിലുമൊക്കെ ചോദിക്കാതെ കൊടിച്ചെടുത്താൽ ഈ അരുവേപ്പ് പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അരുവേപ്പ് കരിഞ്ഞു പോയി കേട്ടോ. അപ്പോൾ അതാ ഈ കാണുന്ന വീട് കണ്ടോ?
ആര്യവേപ്പ് അങ്ങനെ എല്ലാവരും കയറി എടുക്കാൻ പറ്റില്ല.
അതെ അല്ലേ?
പെണ്ണുങ്ങളൊന്നും അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങിപ്പോകും. അതാ മാവും തൈ അവിടെ, മാവും തൈകളതാണ്.
ആ ഇതാണ് ഞങ്ങളുടെ ഏ ആ ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ബേക്ക് ഭാഗം കേട്ടോ. അതാ ടാങ്കൊക്കെ, ജലനിധി ടാങ്കും നല്ല വെള്ളത്തിൻ്റെ ടാങ്കും ആട്ടോ ഇരിക്കുന്നത്.
പിന്നെ
പിന്നെ ഇവിടെ മാന്തൈകൾ വേറെയൊക്കെ ഉണ്ട് കേട്ടോ.
കരിനെച്ചി കരിനെച്ചി വേണേൽ കാട്ടിക്കൊടുക്കാം.
ഇത് ഇതൊരു മാന്തൈ ഉണ്ട്. കരുനേച്ചി എവിടെയുള്ളേ?
കരിനെച്ചി താഴെ.
അടുത്തത് ഇതും ഒരു മാന്തൈയാണ് കണ്ടോ. ഒക്കെ ഓരോ മാന്തൈകളാട്ടോ. ഇത് ഇതെന്തിനു ഉപയോഗിക്കുന്ന കരുനേച്ചി?
കരിനെച്ചിയൊക്കെ ഈ കിഴി വെക്കുമ്പോൾ
ഇതാട്ടോ കിഴിക്കാം. ഇതാ കരുനേച്ചിയാണേ.
പിന്നെ ചെറുനാരങ്ങ തേച്ചു. ചെറുനാരങ്ങ
ഇത് ചെറുനാരകം. അപ്പം ഇതാ ഒരു തുളസി കേട്ടോ, കൃഷ്ണ തുളസി. എന്താ ചെമ്പരത്തിയാണേ. നിറച്ച് പൂവൊക്കെ ആയിട്ട് നിൽക്കുന്ന ചെമ്പരത്തി കേട്ടാ. അപ്പോൾ പറഞ്ഞു കസ്തൂരി മഞ്ഞളല്ലേ? കസ്തൂരി മഞ്ഞൾ മുളച്ച് വരുന്ന കേട്ടോ.
മുളച്ച് വരുന്നത്
എന്നാൽ നിർത്തിക്കോ, പറ.
ഇതൊക്കെ കാട്ടി കൊടുക്കാം.
ആ അതിൽ പിടിക്ക്.
എന്താ രസം,
ആ നോക്കിക്കാൻ നിറഞ്ഞ് നിൽക്കുന്ന കേട്ടോ പൂവ്, പൂവല്ലേ.
എന്ത് സ്മെല്ലാണ് വൈകുന്നേരങ്ങളിലാണത് ഒരു പൂക്കുന്നത്.
അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കല്ലേ? എന്നാ പറഞ്ഞു, അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബായ്.
ഹായ്.